വീട്ടിലെ സ്ഫോടനത്തിന് പിന്നാലെ അനൂപ് മരക്കാർ ഒളിവിൽ. കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ ചാലാടി സ്വദേശി മുഹമ്മദ് ഷസാമാണ് മരിച്ചത്. പോലീസ് അന്വേഷണത്തിലാണ് മരിച്ച വ്യക്തിയെ തിരിച്ചറിഞ്ഞത്. സ്ഫോടനം നടന്ന വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിന്റെ ബന്ധുവാണ് ഇയാൾ. സ്ഫോടനത്തിൽ അനൂപ് മാലിക്കിനെതിരെ പോലീസ് സ്ഫോടക വസ്തു നിയമപ്രകാരം കേസെടുത്തു. കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീടാണ് ഇയാൾ വാടകയ്ക്കെടുത്തത്. പ്രതി അനൂപ് മാലിക്കുമായി വാടക കരാർ ഉണ്ടായിരുന്നില്ല എന്നാണ് വീട്ടുടമ ഗോവിന്ദന്റെ ഭാര്യ ദേവിയുടെ പ്രതികരണം. അനൂപ് 2016-ലെ പുഴാതി സ്ഫോടന കേസിലും പ്രതിയാണ്. സമാന രീതിയിലാണ് അന്നും സ്ഫോടനമുണ്ടായത്. പ്രതി കോൺഗ്രസ് ബന്ധമുള്ള ആളാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ് ആരോപിച്ചു. എന്നാൽ ആരോപണം ശുദ്ധ തോന്നിയാസമാണെന്ന് DCC president Martin George പറഞ്ഞു. മുഹമ്മദ് ഷസാം കൊല്ലപ്പെട്ടത് മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണെന്ന് പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിലാണ് ഇയാൾ ഉറങ്ങിക്കിടന്നിരുന്നത്. ഉഗ്രശബ്ദത്തോടെ ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെ സ്ഫോടനമുണ്ടാവുകയും കട്ടിലിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഷസാമിന്റെ ദേഹത്തേക്ക് മേൽക്കൂര തകർന്നു വീഴുകയുമായിരുന്നു. നേരത്തെ സമാന കേസുകൾ ഇയാൾ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ രാഷ്ട്രീയ നേതാക്കളുടെ ഉറ്റതോഴനാണ് ഇയാൾ. ജില്ലയിലെ ഉത്സവങ്ങളിൽ വെടിക്കെട്ടിനായി പടക്കങ്ങൾ വൻതോതിലെത്തിക്കുന്നത് ഇയാളാണ്. യാതൊരു ലൈസൻസുമില്ലാതെയാണ് ഇയാൾ പ്രവർത്തിച്ചു വന്നത്. പടക്കങ്ങൾ നിർമ്മിക്കുന്നതിന് അനുമതി തേടിയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അനൂപിനെ കണ്ടെത്തേണ്ടതുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും ജില്ലാ ക്രൈംബ്രാഞ്ച് എസ്പിയുടെ നേതൃത്വത്തിൽ സംഭവം അന്വേഷിക്കുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. അനൂപ് മാലിക്കിന്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ പരിശോധിക്കണമെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ് പറഞ്ഞു.